ബിജെപിയുടെ കയ്യിലെ ആയുധങ്ങളുടെ മൂർച്ച ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. അതിനുള്ള ഉദാഹരണം അവരുടെ പ്രവൃത്തി തന്നെ. ആദ്യം അടിയന്തരാവസ്ഥയെ കൊണ്ടുവന്ന് കോലാഹലമുണ്ടാക്കാൻ നോക്കി, ഏറ്റില്ല എന്ന് കണ്ടപ്പോൾ വിഭജനം എന്ന പഴയ ഓർമ്മയെ പൊടിതട്ടിയെടുത്ത് കോൺഗ്രസിന് നേരെ പയറ്റാൻ മുതിരുകയാണ്. അതായത് പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, നിലവിൽ ബിജെപിക്ക് കോൺഗ്രസിന് നേരെ മുട്ടി നിൽക്കാൻ മറ്റൊരു കാരണവുമില്ലാത്തത് കൊണ്ട് പഴയവ കുത്തിപ്പൊക്കി കോൺഗ്രസ് വിരുദ്ധത ഉണ്ടാക്കിയെടുക്കാനാണ് ശ്രമം. ഇതിന് മറ്റൊരു വശം കൂടിയുണ്ട്. കഴിഞ്ഞ 10 വർഷക്കാലം കോൺഗ്രസ് എന്ന പാർട്ടി ഉണ്ടോ ഇല്ലയോ എന്ന് തൊട്ടു നോക്കണമായിരുന്നു. എന്നാൽ ഇന്ന് അതല്ല സ്ഥിതി. പൂർവാധികം ശക്തിയോടെ കരുത്തോടെ കോൺഗ്രസ് രാജ്യത്ത് ഇരിപ്പുറപ്പിച്ചു കഴിഞ്ഞു. ഈ തിരിച്ചറിവാണ് കുത്തിപ്പൊക്കൽ നടപടിയിലേക്ക് ബിജെപിയെ നയിച്ചത്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ദിനമായ ജൂൺ 25 ഇനി മുതൽ ഭരണഘടനാ ഹത്യ ദിനമായി ആചരിക്കുമെന്ന് കേന്ദ്രം ഉത്തരവിട്ടതിന് പിന്നാലെ വലിയ പ്രതിഷേധമായിരുന്നു കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുമുണ്ടായത്. അടിയന്തരാവസ്ഥ അടിച്ചേൽപ്പിച്ച ഇന്ദിരാഗാന്ധിയുടെ ഏകാധിപത്യ നടപടി രാജ്യത്തിന്റെ ജനാധിപത്യ വിശ്വാസം മുട്ടിച്ചു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഭരണഘടനാ ഹത്യ ദിനമെന്ന പ്രഖ്യാപനം അന്ന് നടത്തിയതെങ്കിൽ ഇന്ന് നേരെ തിരിഞ്ഞിരിക്കുന്നത് നെഹ്റുവിന്റെ നേർക്കാണ്. ആദ്യം മകൾക്ക് നേരെയും പിന്നീട് അച്ഛന് നേരെയും തിരിഞ്ഞിരിക്കുന്നു. ഇവർ രണ്ടുപേരും ഇന്ന് ഭൂമിയിൽ ഇല്ല എന്നതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. ജീവിച്ചിരിക്കുന്ന ഒരു കോൺഗ്രസ് നേതാക്കളെ കുറിച്ച് പറയുവാനോ കണ്ടെത്താനോ ആരോപിക്കാനോ ഒരു തുണ്ട് പോലും കിട്ടാത്തത് കൊണ്ട് ബിജെപി മരിച്ചവർക്ക് നേരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യ വിഭജനത്തിന് കാരണം നെഹ്റുവാണെന്ന് പറഞ്ഞുകൊണ്ട് വിഭജന ഭീതി ദിനം ആചരിക്കാൻ ആഹ്വാനവുമായി കേന്ദ്രം വരുമ്പോൾ ചോദിക്കാനുള്ളത്, അല്ല, ഈ കോൺഗ്രസ് ഒന്ന് ദുർബലമായിരുന്ന 10 വർഷക്കാലത്തോളം മോദിക്കും കൂട്ടർക്കും കലണ്ടറിൽ ഈ ദിവസങ്ങൾ ഇല്ലാതിരുന്നോ എന്നാണ്. അതോ ഓർക്കാതെ പോയതാണോ എന്നും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവാണ് 1947-ലെ ഇന്ത്യ വിഭജനത്തിന് കാരണക്കാരനെന്നും ഓഗസ്റ്റ് 14-ന് ഇന്ത്യ വിഭജന ദിനമായി ആചരിക്കും എന്നുമാണ് കേന്ദ്രം നിർദ്ദേശിക്കുന്നത്. വിഭജനം, ഹത്യ ഇതെല്ലാം കൈമുതലാക്കിക്കൊണ്ട് നടക്കുന്ന ബിജെപി തന്നെയാണ് രാജ്യം ഭരിക്കുന്നതെന്ന് നിങ്ങൾ ഓർക്കാതെ പോകരുത്. വിഭജനത്തിന്റെ ഭീകരതകൾ ഓർമ്മിപ്പിക്കുക, അത്തരം ഭയാനകമായ സംഭവങ്ങൾ ആവർത്തിക്കാൻ വിദ്യാർത്ഥികളിലും ജനങ്ങളിലും അവബോധം സൃഷ്ടിക്കുക തുടങ്ങിയവയാണ് പരിപാടിയുടെ ലക്ഷ്യങ്ങൾ എന്നാണ് കേന്ദ്രത്തിന്റെ ഭാഷ്യം. അതോടൊപ്പം 1256 കേന്ദ്രീയ വിദ്യാലയങ്ങളിലും ബുധനാഴ്ച വിഭജന ഭീതി അനുസ്മരണ ദിനമായി ആചരിക്കാൻ കേന്ദ്രം നിർദ്ദേശിച്ചിട്ടുണ്ട്. വിഭജനത്തിലേക്ക് നയിച്ച ശക്തികളെ മറനീക്കി പുറത്തു വരാനാണ് ഇത്തരം ദിനാചരണങ്ങൾ സംഘടിപ്പിക്കുന്നതെന്നാണ് കേന്ദ്രത്തിന്റെ വാദം. ചുരുക്കി പറഞ്ഞാൽ പഴയ കേസുകൾ കുത്തിപ്പൊക്കി നേതാക്കൾക്കിട്ട് പണി കൊടുക്കുന്നത് പോലെ കോൺഗ്രസിനെതിരെ പഴയ കാര്യങ്ങൾ പയറ്റി വെറുപ്പുണ്ടാക്കാനാണ് ശ്രമം. പക്ഷേ നടക്കില്ല എന്ന് നമുക്കല്ലേ അറിയാവൂ.